കൊച്ചി തേക്കടി സംസ്ഥാന പാതയിൽ ഉപ്പുതറ ആശുപത്രി പടിയിൽ പൊതുമരാമത്ത് വകുപ്പ് റോഡ് കയ്യേറി സ്വകാര്യ വ്യക്തി വേലി കെട്ടിയതായി ആരോപണം. ആശുപത്രിയിലെത്തുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ നിർത്തിയിടുന്ന ഭാഗമാണ് കയ്യേറി വേലി നിർമ്മിച്ചിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം.
ഉപ്പുതറ സർക്കാർ ആശുപത്രിക്ക് സമീപമാണ് സ്വകാര്യ വ്യക്തി റോഡ് കയ്യേറി വേലി നിർമ്മിച്ചത്. തേക്കടി കൊച്ചി സംസ്ഥാന പാതയിലാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. റോഡിന്റെ ചില ഭാഗത്ത് 10 അടി വരെ കയ്യേറിയിട്ടുണ്ടെന്നാണ് ആരോപണം. ഒരു വാഹനം വന്നാൽ കാൽനടക്കാർക്ക് മാറി നിൽക്കാൻ പോലും സൗകര്യമില്ലാതെയാണ് വേലി കെട്ടി മറയ്ക്കുന്നത്. ദിവസേന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവരുൾപ്പെടെ കടന്നു പോകുന്ന റോഡിലാണ് അനധികൃത കയ്യേറ്റം നടന്നിരിക്കുന്നത്. എന്നിട്ടും ആരും പ്രതികരിക്കാത്തതിൽ ദുരൂഹതയുണ്ട്.
PWD road മാത്രമല്ല, ഇത് ഹൈവേ കൂടെ, സ്റ്റേറ്റ് ഹൈവേ കൂടെയാണ്. ഈ റോഡിൻ്റെ ഒരു വികസന പ്രവർത്തനം നടത്തുന്നതിൽ പോലും റോഡിൽ നിന്ന് 14 മീറ്റർ മാറ്റിയേ സ്ഥലത്ത് മാറ്റി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് സ്വകാര്യ വ്യക്തി റോഡിൽ കയറി വേലി കെട്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇതിനടുത്ത് ഒരു പള്ളിയുണ്ട്, ആരാധനാലയമുണ്ട്, തൊട്ടടുത്ത് ഗവൺമെൻറ് ആശുപത്രിയാണ്. ആശുപത്രിയിൽ വരുന്ന ആളുകൾക്ക് വാഹനങ്ങൾ കൊണ്ടിട്ടുകൊണ്ടിരുന്ന സ്ഥലമാണിത്. മറിച്ച് ഇപ്പോൾ ഈ വാഹനമിടാതെ പറ്റാത്ത സാഹചര്യം ഉൾപ്പെടെ അത് ഈ വേലി പൊളിച്ച് ഞാനീ നിൽക്കുന്ന ഏകദേശം ഈ നിൽക്കുന്ന ലെവലിലാണ് ഈ റോഡിൻ്റെ പുറമ്പോക്ക് എന്ന് പറയുന്നത്. ഇത് പൊളിച്ചു മാറ്റി അടിയന്തരമായി ഈ റോഡിൽ കെട്ടിയ വേലി പൊളിച്ചു മാറ്റാൻ PWDയിലെ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ഈ കാര്യം സൂചിപ്പിക്കാനുള്ളത്.
ആശുപത്രിക്ക് സമീപം യാക്കോബ് പള്ളിയുടെ ആരാധന നടക്കുന്ന കപ്പോളയുമുണ്ട്. ഇവിടെ ആരാധനയ്ക്ക് എത്തുന്നവർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചാണ് വേലി നിർമ്മിച്ചത്. ആശുപത്രിക്ക് സമീപമുള്ള കലുങ്കിനുള്ളിലായാണ് വേലി നിർമ്മിച്ചിരിക്കുന്നത്. വേലി നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തിട്ടുണ്ടെന്നും ബിജെപി ആരോപണം ഉന്നയിച്ചു. തികച്ചും നിയമവിരുദ്ധമായി നിർമ്മിച്ച വേലി അടിയന്തരമായി പൊളിച്ചു നീക്കണം. അല്ലെങ്കിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് ഓഫീസ് ഉപരോധിക്കുന്നതടക്കം സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ബിജെപി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജപ്പൻ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.